Trikaripur ഗ്രാമത്തിന്റെ നെല്ലറയായി അറിയപ്പെടുന്ന കുട്ടനാടി പാടശേഖരത്തിലെ നെൽ കർഷകർക്ക് തിരിച്ചടിയാവുന്ന തരത്തിൽ ചെറിയചാൽ മീലിയാട്ട് ക്രോസ് ബാറിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. തൈക്കീൽ റോഡിനടുത്തുള്ള മീലിയാട്ട് ക്രോസ് ബാറിൽ സ്ഥാപിച്ചിരുന്ന പലകകൾ തകർത്തെറിഞ്ഞു. ഉറപ്പിച്ചു നിർത്തിയിരുന്ന കോൺക്രീറ്റ് സ്ലാബുകൾ ഹാമർ ഉപയോഗിച്ച് പൊളിക്കുകയും ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
വെള്ളിയാഴ്ച പുലർച്ചെ വയലിലേക്ക് ഉപ്പുവെള്ളം കയറിയത് കണ്ട കർഷകർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ക്രോസ് ബാറിലുണ്ടായ അതിക്രമം കണ്ടെത്തിയത്. മൂന്ന് പതിറ്റാണ്ട് മുൻപ് പണിത മീലിയാട്ട് ക്രോസ് ബാറിൽ സ്ഥാപിച്ച പലകകൾ ഭൂരിഭാഗവും ഇളക്കിയെടുത്ത് കടത്തിക്കൊണ്ടുപോയ അവസ്ഥയിലാണ്. പലകകളിടുന്ന കോൺക്രീറ്റ് സ്ലാബുകളാണ് ഹാമർ ഉപയോഗിച്ച് അടിച്ച് തകർത്തത്. കുട്ടനാടി പാടശേഖരത്തിൽ നെല്ല് വിരിയുന്ന വേളയിലുണ്ടായ അതിക്രമം മൂലം ഇരുപത് ഏക്കറിൽ കൂടുതൽ നെൽകൃഷി നശിക്കുന്ന തരത്തിലാണ് ഉപ്പുവെള്ളം കയറിയിട്ടുള്ളത്. മീലിയാട്ട് ഭാഗത്തുള്ള കർഷകർ ചെറിയ വരമ്പുകൾ ഉയർത്തി ഉപ്പുവെള്ളം തടയുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. കഴിഞ്ഞ നവംബർ അവസാനത്തോടെ മണൽച്ചാക്കുകൾ നിറച്ച് മരപ്പലകകൾ സ്ഥാപിച്ച ക്രോസ് ബാറിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ അക്രമമുണ്ടായത്. മഴ ശക്തമാകുന്ന ജൂൺ മാസത്തിൽ പലകകളും മണൽച്ചാക്കുകളും നീക്കുകയാണ് പതിവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ അറുപതിനായിരം രൂപ ചിലവിട്ടാണ് ക്രോസ് ബാറിൽ പലകയിട്ടത്. കർഷകരുടെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തുന്ന തരത്തിലാണ് പാടശേഖരത്തിൽ ഉപ്പുവെള്ളം കയറിയിട്ടുള്ളത്.
തടയണയിലെ പലകൾ പലകകൾ ചില സാമൂഹ്യദ്രോഹികൾ ഇരുട്ടിന്റെ മറവിൽ ഇളക്കി മാറ്റിയത് കാരണം I T പാടശേഖരത്തിലെ കുട്ടനാടി വയലിലെ ഏകദേശം ഇരുപത് ഏക്കറോളം സ്ഥലം നെൽകൃഷി വിരി വിരിഞ്ഞു നിൽക്കുന്ന നെല്ല് കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.
ശക്തമായ വേലിയേറ്റമുണ്ടാകുന്ന വേളയിൽ തോട്ടിൽ നിന്നും നെൽകൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് കർഷകരും പാടശേഖര സമിതിയും കർഷക സംഘടനകളും നിവേദനങ്ങൾ നൽകി വർഷങ്ങളായി കാത്തിരിക്കുകയാണെങ്കിലും വേണ്ട നടപടി ഉണ്ടാവുന്നില്ല. മെട്ടമ്മൽ വയലോടി ചെറിയ ചാലിന്റെ തുടക്കത്തിൽ പുതിയ ക്രോസ് ബാർ നിർമ്മിച്ച് ഉപ്പുവെള്ളം കയറുന്നത് തടയണമെന്നാണ് കർഷകരും പാടശേഖര സമിതി ഭാരവാഹികളും ആവശ്യപ്പെടുന്നത്. തകർക്കപ്പെട്ട മീലിയാട്ട് ക്രോസ് ബാർ തൃക്കരിപ്പൂർ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി സതീശന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് അധികൃതരും ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം ഫരീദ ബീവി, പാടശേഖര സമിതി president V V Balakrishnan, secretary V M Sreedharan, treasurer Ellath Kunhikrishnan എന്നിവരും സന്ദർശിച്ചു. ഉപ്പുവെള്ളം കയറിയതുമൂലം കുട്ടനാടി പാടശേഖരത്തിലെ വിളയാറായ ഏക്കർ കണക്കിന് നെൽകൃഷി കരിഞ്ഞുണങ്ങുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.